Hi hi hi.
എന്റെ പുതിയ കുട്ടി,
പുതിയ കുട്ടി.
ഏത് മീനു?
മീനു സമ്മതിക്കാൻ അങ്ങോട്ട് ഭയങ്കര വിഷമം. അങ്ങോട്ട് പോണാ?
കറക്റ്റ് അറിയുന്നുണ്ട് കണ്ടോ?
അതാ അതാ അവിടെ.
Bye. Okay, bye. Welcome back to channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. മോളിൽ വന്ന് ഇതാ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെപ്പോഴും ഇവിടുന്ന് വാങ്ങിക്കാം കേട്ടോ. എല്ലാം ഉണ്ടാവും കണ്ടോ. 100 ഗ്രാം. കണ്ടു കണ്ടു. ബേദാം വാങ്ങി. ഇവിടെ എല്ലാം ഉണ്ട്. ഇത് നോക്കൂ, ഫോറൻ മാളിലെ മാങ്ങാപ്പഴം, മാമ്പഴം കണ്ടു, മാമ്പഴം കണ്ടു. നല്ല പ്രൈസിന് നമ്മൾ ഇന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. സൗണ്ട് കുറച്ച് കുറവായിരിക്കും. അതാ പോണു രേണു, പിന്നാലെ രേണുവിന്റെ ചേച്ചി. മാളിൽ വന്നിട്ടിതാ അത്യാവശ്യമൊക്കെ കഴിഞ്ഞു, അത്യാവശ്യം കഴിഞ്ഞു. ഇതാ പപ്പാളി, ദർബൂസ്, അല്ല വാട്ടർ മെലനൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കണം. മതി എടുത്താ? ഏതാണ് എടുക്കണ്ട? എടുക്ക, ഏതോ ഒന്ന് എടുക്ക് തൽക്കാലം. ഏതെങ്കിലും ഒന്ന് എടുത്തോ, എടുത്തോ, നല്ലതാണ്. അതാ. രണ്ടുപേരും കുസു കുസുക്കണ്ട് വാ വാ, കിസ് കിസ്. മീനും അങ്ങനെ എല്ലാം തൊടല്ലേ. A2Bയിൽ കുഞ്ഞു നോക്ക്.
എടുക്കരുത്.
அப்படி பிடிக்கூடாது.
അവരായിട്ട് നോക്കിയിട്ടിരിക്കുന്നത്, ആ ഏട്ടൻ അപ്പുറത്ത് നോക്കുന്നത്, ആ ഏട്ടൻ നോക്കിയിട്ടിരിക്കുന്നത്.
എന്റെ പുതിയ കുട്ടി,
പുതിയ കുട്ടി.
ഏത് മീനു?
മീനു സമ്മതിക്കാൻ അങ്ങോട്ട് ഭയങ്കര വിഷമം. അങ്ങോട്ട് പോണാ?
കറക്റ്റ് അറിയുന്നുണ്ട് കണ്ടോ?
അതാ അതാ അവിടെ.
ഓക്കെ. ഓ അക്ക അക്ക അക്ക.
വേணுமா വേணுமா വേണമാ വേണമാ വേണമാ?
நீ சத்தம் போடுறமா? ஏ பிரபு.
ഹായ്.
என்ன?
തന്നെ പറഞ്ഞു, ആൾറെഡി കഴിച്ചിട്ട് അങ്ങനെയാണ് ആള്. പിന്നെ ആളിവിടെ നെയ്യൊക്കെയാണ് ഇവിടുത്തെ ഭക്ഷണം. കഴിച്ചിട്ട് ആരും വേണ്ട. ഡ്രസ് ഡ്രസ്.
ஏ பிரபு, நம்ம குழந்தை கிடையாது.
ഇത്ര നേരം ഇരുന്നല്ലോ.
അമ്മ, എനിക്ക് ചായ പുറത്തൊക്കെ നേരം എന്താ സ്ലോ? ആ, അത് നമ്മുടെ
പ്ലേറ്റ് പ്ലേറ്റ് വന്നിട്ട് ആകപ്പാടെ കിട്ടുന്നത് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. കണ്ടോ, എന്താ ചെയ്യാ. ഇഡ്ഡലിയേ കിട്ടിയില്ല പാവം കുട്ടികൾക്ക്.
വൈകുന്നേരമായി, അതുകൊണ്ടാണ് ഇഡ്ഡലി മതി പറഞ്ഞത്.
എന്താ ചിക്കൻ.
இன்னைக்கு நான்வெஜ் சாப்பிடணும், only veg.
Bye bye, see you, see you, bye bye bye. Aha.
Friends ஆயிட்டாங்க. ஃப்ரெண்ட்ஸ் ஆயிட்டீங்களா?
ஆதிரா, போலாமா வீட்டுக்கு?
கம்முன்னு இருக்கு பத்தியா?
Bye, okay, bye. Onion uttapam. ഇവിടെ ഇഡലി, ഇവിടെ ഊത്തപ്പം. പക്ഷെ മുരുകൻ ഇഡ്ഡലി പോലെ വരില്ല അവിടെ.
അത് വരില്ല. നിനക്ക് വേണോ ടേസ്റ്റ് നോക്കാൻ? മുരുകൻ ഇഡ്ഡലി വേറെ ടേസ്റ്റ് ആണ് കേട്ടോ. ഇത് അടയാർ ആനന്ദഭവനല്ലേ?
ഓ, എന്താ പുളി!
അല്ലേ? നന്നായിട്ട് ഇത് ഒരു വട്ട് കഴിച്ചു നോക്ക്.
ടേസ്റ്റ് നോക്ക്.
രണ്ട് ഇഡ്ഡലി വാങ്ങിക്കാം. ഇഡ്ഡലി പുളിപ്പൊന്നുമില്ല. കഴിച്ചു നോക്കി വേണം. എന്നാ രണ്ടെണ്ണം വാങ്ങിക്കാം നമുക്ക്.
നോക്കിയോക്കടി, പുളിപ്പില്ലെന്ന്.
ഇത് സൂപ്പറായിട്ടുണ്ട് എന്ന് വെച്ചു.
அந்த தோசையை
അല്ല, ഊത്തപ്പം നോക്ക്.
ഇനി എന്തിനാ ദോശ വാങ്ങി വെച്ചപ്പോ? ആ ആ
എല്ലാവരും വരൂ, A2 ബിയിലേക്ക് നമുക്ക് ഫുഡ് കഴിക്കാം. Welcome to Chennai.
നല്ല പുളിപ്പുണ്ടല്ലോ.
அங்கிருந்து எடுத்து.
ഉം.
இல்லையே, அப்பெல்லாம் தெரியலையே.
പുളിപ്പുണ്ട്.
പാനിപൂരി. ഇതൊന്നും വേണ്ട, എടുത്തോ.
നീ കഴിക്കേ.
ആണ് മോള്,
அம்மா கூட போலாம்.
നെക്സസ് വിജയ മാൾ.
இது
തിരിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ച് വീണ്ടും പോകുന്നു.
அம்மா இது போதுமா? ஏய், நீ வாயேன், வீடியோ எடுக்கிற பேர்ல செத்துட்டோம்னா எனக்கு இருக்கிறது ஒன்று.
പോണേ. ഇങ്ങനെ എടുക്കാൻ പറയുമ്പോ അവൾ അങ്ങനെ പോകും. മാളും കണ്ടെടുക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് മതി മതി, കട്ട് ചെയ്തു. മോൾ മോൾ മോളിലെ ആർമി ബൂത്ത് കണ്ടോ? കണ്ടോ? കിഡ്സിന്റെ മാത്രം, കിഡ്സിന് വേണമെങ്കിൽ പോവാം. കണ്ടാ?
How is the Josh? Welcome to our adults
Army camp. എന്താണ്?
എന്തൊക്കെ നടക്കേണ്ട ഉദ്ദേശം ചോദിക്കും.
Mall mall mall, Nexus mall. എന്താ പരിപാടി?
ഇനി നേരെ വീട്ടിൽ പോവാം.
എന്താ പരിപാടി?
വീട്ടിൽ
ഏ,
വീട്ടിൽ
വീട്ടിൽ പോയിട്ട് സഞ്ജുവിന് കഞ്ഞി കുടിക്കാൻ ഭയങ്കര ആഗ്രഹമായി, അതുകൊണ്ട് പോവാ പറയും.
പറ്റിയ ആള്.
എന്നെ അങ്ങനെ ഒന്ന് എടുക്കുന്നോട്ടെ. ക്യാമറ കൈമാറുന്നു. അങ്ങനെ ഒരുപാട് നാളിന് ശേഷം മാളിലോട്ട് വന്നു.
പറ.
മാളിൽ നിന്ന് തിരിച്ചു പോകാൻ പോകുന്നു. ഇനി പോയ ഉടനെ ലൈവിന് സമയമാവും. ഇത് വോയിസ് ഓവറാണ്, കട്ട് ചെയ്യും, കോപ്പിറൈറ്റ് കിട്ടും. എടുക്കുന്നുണ്ട്.
എന്താടാ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഒന്നുമില്ലേ? മീനു ഡാൻസ് കളിച്ചിട്ട് പോണു. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ. അങ്ങനെ നമ്മൾ മോളിൽ വന്ന് സമയമായി, ലൈവ് പോകേണ്ട സമയമായി. വേഗം വീട്ടിലോട്ട് ചെല്ലണം. ആർക്കൊക്കെ വേണം എല്ലാവരും വന്ന് എടുക്കാം. അതെ, വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ.
കണ്ടാ മനുഷ്യന്മാര് പബ്ലിക്
പെണ്ണും ചെക്കനും കൂടെ കണ്ടോ, ഇതിനാണ് സ്നേഹിക്കാൻ പാടില്ല ആരെയും. ഓക്കെ.
പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എന്താ ഓരോ സ്നേഹങ്ങളൊക്കെ.
അതെ, രേണു ദാ ചീത്ത പറയുന്നു ഇവിടെ, ഇവിടെ നിന്നുകൊണ്ട് ചീത്ത പറയുന്നു രേണു.
ഞാൻ സ്നേഹത്തിന് വിരോധിയല്ല, പക്ഷെ ഇതേപോലെ വീട്ടുകാരെ വിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നതിനെതിരാണ് ഞാൻ.
രേണു സ്നേഹത്തിന് വിരോധിയല്ല. പബ്ലിക് ലിമിറ്റ് ഉണ്ട്. എന്താ ലിമിറ്റ്?
നമുക്ക് തീരെ താല്പര്യമില്ലാത്ത
ഓക്കെ, ആയിക്കോട്ടെ.
വളർത്തിയവർക്കറിയില്ല എന്താ ചെയ്യുന്നത്.
ഇതെന്ത് VR ആണെന്നാണ് എനിക്കറിയാത്തത്.
Virtual reality. Virtual reality.
എന്താണ് എന്താണ് കേട്ടില്ല.
Virtual reality. Virtual reality.
ആ,
Visual reality.
എന്താ അത്? അയ്യോ,
പേടിക്കരുതാ. Visual reality. Meenu ചിരിക്കുമ്പോ
എന്താ ഒരു റിയാക്ഷനും കാണാത്ത?
പേടിയില്ല.
റിയാക്ഷൻ ഒന്നും കാണാനില്ല.
അവനൊക്കെ ഇതൊക്കെ പരിചയമായിരിക്കും. കിട്ടോ
പേടിച്ചിട്ടിരിക്കുകയാണോ അതോ ചിരിച്ചിട്ടിരിക്കുകയാണോ എനിക്കറിയാം.
Hands up, hands up.
Welcome to 360 Candy Roller Coaster.
Welcome to Kerala എന്ന്.
Nice to, അല്ലല്ല, welcome to Ooty, nice to meet you.
ഇത് എത്ര മിനിറ്റാണ്ടി? എത്ര മിനിറ്റാണ്?
എനിക്ക് ബോറടിക്കുന്നു, നിർത്തുന്നു. അവ ഇറങ്ങി.
റിയാക്ഷൻ.
அப்படின்னு
എന്താ സംഭവിച്ചിട്ടുണ്ടായിരുന്നു ഇത്ര നേരം? ഒന്നും സംഭവിച്ചില്ലേ?
നീ എന്തൊക്കെ കണ്ടേ? വിഷ്വൽ റിയാലിറ്റിയിലെ റിയാലിറ്റിയില്
റിയൽ ആയിട്ട് അവള് കേരള വരെ പോയിട്ട് വന്നു. എന്താ? ആ, എന്താ കണ്ട്?
Candy.
Candy, chocolate. ഓ,
ചന്ദനമല്ലേ.
കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you celebrities.